Hello everyone, my name is Aishwarya. I'm from Trivandrum. ഞാൻ M com first year student ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ learnwise എടുക്കാൻ കാരണം ഒരുപാടാണ്, റീസൺസ് ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് ഒരു ഇയർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് എൻ്റെ പി ജി ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബി കോം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മാരേ മാരേജായി. സോ പിന്നെ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ എന്തോ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് പി ജി ചെയ്യണമെന്ന്. അപ്പോൾ റെഗുലറായിട്ട് പോയി ചെയ്യുക എന്ന് പറയുന്നത് it's very difficult for me. ലൈഫും എല്ലാം കൂടെ സെറ്റ് ആവില്ല എന്നായിരുന്നു എൻ്റെ ഒരു തോന്നൽ. അപ്പം ഞാൻ ഈ പഠിത്തം ഒരിടയ്ക്ക് വെച്ച് ഞാൻ ബ്രേക്ക് ചെയ്തു. പിന്നെ എന്തോ പഠിക്കണമെന്ന് തോന്നി, ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം ഏത് ചൂസ് ചെയ്യണമെന്ന് അറിയില്ല. ഒരുപാട് നോക്കി, പക്ഷേ പറ്റിയില്ല. പിന്നെ അവസാനം എനിക്ക് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് learnwise എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കേൾക്കാൻ ഞാൻ ഇടയായത്. അപ്പോൾ ഞാൻ വിളിച്ചു, അന്വേഷിച്ചു. അപ്പം ആദ്യമൊക്കെ പേടിയായിരുന്നു, എന്താണ് അവരെന്ത് പറയും എനിക്കറിയില്ല, ഫസ്റ്റ് ടൈം ആയിരുന്നു. അപ്പം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പം ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോൾ അതിനേക്കാൾ ടെൻഷൻ, ഇനി എന്താണ്, എങ്ങനെയാണ് അവരുടെ ഒരു നമ്മളെ നമ്മളായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാ അഡ്മിഷനൊക്കെ സെറ്റായി, ഇഗ്നോയിൽ അഡ്മിഷൻ ഓക്കെ ആയി. എല്ലാം എനിക്ക് learnwise ആണ് ചെയ്തു തന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണൽ ഞാൻ മെൻറ്റർഷിപ്പോടെയാണ് എടുത്തത് കേട്ടോ. ഇപ്പം നമ്മൾ learnwise എടുക്കുകയാണെങ്കിൽ, learnwise through learnwise ഇഗ്നോയിലൊരു അഡ്മിഷൻ അങ്ങനെ എടുക്കുകയാണെങ്കിൽ learnwise ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. ഞാൻ മെൻറ്റർഷിപ്പോടെയാണ് എടുത്തത്. ഞാനും റെക്കമെൻഡ് ചെയ്യുന്നത് മെൻറ്റർഷിപ്പ് എടുക്കാനേ ഞാൻ പറയത്തുള്ളൂ. വിത്തൗട്ട് മെൻറ്ററിനേക്കാളും നല്ലത് മെൻറ്റർ മെൻറ്ററോട് കൂടി പഠിക്കുന്നതാണ് നല്ലത്. കാരണം പഠിക്കാനൊക്കെ സമയം കിട്ടാത്ത സമയത്ത് നമ്മൾ അവരെ വിളിച്ച് ഓർക്കുമ്പോഴാണ് ആ പഠിക്കണം, സ്റ്റുഡൻ്റ് ആണെന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പം ഞാൻ മെൻറ്റർഷിപ്പോടെ എടുത്തു. എൻ്റെ മെൻറ്റർ അശ്വതി മാമാണ്. പിന്നെ അവരുടെ മെൻറ്റർഷിപ്പ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിനെ കുറിച്ച് പറയാൻ തന്നെയാണ് എങ്കിൽ ഒരുപാട് പറയാനുണ്ട്. Because ഭയങ്കര സപ്പോർട്ടാണ്. സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. നമ്മൾ പഠിക്കാതിരിക്കുമ്പോൾ നമുക്ക് മോട്ടിവേഷൻ തരിക, എൻകറേജ് ചെയ്യുക, എല്ലാം ഉണ്ട്. നമ്മുടെ learnwise എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സസ് ഉണ്ട്, മീറ്റിങ്സ് ഉണ്ട്, ലൈവ് സെക്ഷൻസ് ഉണ്ട്. നമുക്ക് ലൈവിൽ തന്നെ നിന്ന് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും കാര്യങ്ങളെല്ലാം. പിന്നെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഡിസ്റ്റൻസ് ആയിട്ടിരുന്ന് പഠിക്കുന്നു എന്ന് ഒരു തോന്നൽ നമുക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. നമ്മൾ റെഗുലറായിട്ട് തന്നെ പോകുന്നു എന്നൊരു ഫീലിംഗ് നമുക്ക് പേഴ്സണലി ഉണ്ടാവും. എനിക്കത് ഉണ്ടായിട്ടുണ്ട്, അതാണ് ഞാൻ ഞാൻ ഷെയർ ചെയ്യുന്നത്.
നമുക്ക് ഡെയിലി ക്ലാസ്സസ് ഉണ്ട്, daily E E P sections ഉണ്ട്. ഞാൻ എനിക്ക് ഞാനൊരു ബിഗിനർ ആണോ ഇന്റർമീഡിയറ്റ് ആണോ അതോ അഡ്വാൻസ് ലെവലാണോ ഇംഗ്ലീഷിലൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇ ഇ പി സെക്ഷൻ വന്നതോടെ എനിക്ക് എന്നെ തന്നെ ഒന്ന് വാല്യൂ ചെയ്തിരുത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജസ് നമുക്ക് learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, മന്ത് എൻഡ് കോളുണ്ട്, മന്ത് എൻഡ് മീറ്റിംഗ് ഉണ്ട്, വീക്കെൻഡ് കോൾസ് ഉണ്ട്. നമ്മൾ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മളെ വിളിച്ച് ചോദിക്കും ഒരു മെൻറ്ററോട് എടുക്കുകയാണെങ്കിൽ. പിന്നെ എന്താണ്, ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. പിന്നെ അവരുടെ നമ്മളെ ഇവൻറ്റ്സ് ഒക്കെ വരുമ്പോൾ, അതായത് നമ്മൾ ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും ത്രൂ ഓൺലൈനായിട്ടാണ്. പക്ഷെ നമ്മൾ റെഗുലറായിട്ട് പോയില്ലെങ്കിലും നമുക്കൊരു ഫീലിങ്സ് ഉണ്ടാകും. നമ്മൾ അവരെ കാണുമ്പോഴും ആ ഒരു ആ ഒരു ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു ഗെയിംസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ആണോ റെഗുലറായിട്ട് ഇരിക്കുകയാണോ എന്നുള്ളൊരു ഫീലിങ്സ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ പേഴ്സണലി എനിക്ക് learnwise കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഗ്രേറ്റ് ആയിട്ടുള്ള, എനിക്ക് കിട്ടിയതൊരു നല്ലൊരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്. എൻ്റെ ഒരു ലൈഫ് അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്യൂച്ചർ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഫ്ലറിഷ് ചെയ്യാൻ പറ്റുന്ന എനിക്കൊരു എന്താ പറയുക ഒരു ഗ്രേറ്റ് ആയിട്ട്, ഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് അവർ എന്ന് വേണമെങ്കിൽ പറയാം, കിട്ടിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് learnwise. നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രിയോ അല്ലെങ്കിൽ പി ജിയോ നിങ്ങൾക്കൊരു സ്വപ്നമാണെങ്കിൽ ഈ learnwise പ്ലാറ്റ്ഫോമിലൂടെ എടുക്കാനേ ഞാൻ പറയും, റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ.